Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് മാരിയോയ്ക്കും മാരിയോയുടെ ഭാര്യയായ ജിജിക്കും പറ്റിയ കുടുംബ വഴക്കിന്റെ കാര്യം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനല്ല ഞാൻ ആഗ്രഹിക്കുക, മറിച്ച് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ആഗോള കത്തോലിക്ക തിരുസഭയിലേക്ക് നോക്കിക്കൊണ്ട്, നവീകരണ പ്രസ്ഥാനത്തിലേക്ക് നോക്കിക്കൊണ്ട് എന്താണ് അവർക്ക് പറ്റിയ തെറ്റെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് പറയുന്നത് ഇത് മാരിയോയുടെയും ജിജിയുടെയും വ്യക്തിപരമായ ജീവിതത്തിലെ വന്നുപോയ ഒരു പാളിച്ച എന്ന് പറയാൻ അല്ല. അവരുടെ വഴക്കിന് അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന കത്തോലിക്ക വിശ്വാസത്തിന്റെ തകർച്ചയുടെ ഒരു വശമുണ്ട്. അവരുടെ ഈ പ്രശ്നത്തിലെ ഞാൻ കാണുന്ന അതാണ്. എന്താണത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഈശോ മിശിഹായുടെ മരുഭൂമിയിലെ പ്രലോഭനത്തിലേക്ക് നമ്മൾ പോകണം. ഈശോ മിശിഹ പോലും പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടെങ്കിൽ ഏതൊരു വ്യക്തിയും, മാർപ്പാപ്പയാകട്ടെ, മെത്രാനാകട്ടെ, പുരോഹിതനാകട്ടെ, സന്യസ്തനാകട്ടെ, അൽമായനാകട്ടെ, പരീക്ഷിക്കപ്പെടും. ഏതുപോലെ പരീക്ഷിക്കപ്പെടും? ഈശോ മിശിഹ പരീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ പരീക്ഷിക്കപ്പെടും. എന്തായിരുന്നു ഈശോ മിശിഹായുടെ മരുഭൂമിയിലെ പ്രലോഭനം? ഒരു കാര്യം കൂടി ഓർക്കണം. തിരുവചനത്തിൽ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. മത്തായി സുവിശേഷത്തിലെ 4-ാമത്തെ അധ്യായത്തിലെ, അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പോൾ പരിശുദ്ധാരൂപിയാണ് ഈശോ മിശിഹായെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മരുഭൂമിയിലേക്ക് നയിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അരൂപിയിൽ ജനിക്കുന്നവർ എല്ലാവരും തന്നെ മാമോദീസായിലൂടെ ജനിച്ച് സ്ഥൈര്യലേപനത്തിലൂടെ ശക്തിപ്പെട്ട് കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ കൂടുതലായിട്ട് നവീകരിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും വീണ്ടും ആവർത്തിക്കുകയാണ്. മാർപ്പാപ്പയാകട്ടെ, മെത്രാനാകട്ടെ, വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, അൽമായരാകട്ടെ, ഈശോമിശിഹായെ പരിശുദ്ധാരൂപി പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മരുഭൂമിയിലേക്ക് നയിച്ചെങ്കിൽ എല്ലാവർക്കും ഈ യാഥാർത്ഥ്യം അനുഭവപ്പെട്ടേ മതിയാകൂ. കാരണം അത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനമാണ്. എങ്കിൽ എന്തായിരുന്നു മരുഭൂമിയിലെ ഈശോയുടെ പ്രലോഭനം? പിശാച് വന്ന് ഈശോയോട് പറയുകയാണ്, 40 ദിവസത്തെ ഉപവാസമൊക്കെ കഴിഞ്ഞാലേ, നല്ല വിശപ്പില്ലേ, ഇനി വല്ലതും കിട്ടണമെങ്കിൽ നടന്ന് ഇനിയും കുറെ ദൂരം പോണം, ഒരു കല്ലെടുത്ത് അപ്പമാക്കിയേ. ഹോ, എത്രയോ നിസാരമായൊരു കാര്യം. 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് ദേഹം മുഴുവനും ചോര വരെ പറ്റിക്കാണും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിശാച് എത്രയോ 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 അനുകമ്പയോടും താല്പര്യത്തോടും കൂടിയ ഈശോയോട് പറയുന്നത്, ഒരു കല്ലെടുത്ത് അപ്പമാക്കി ഭക്ഷിക്കുക. ബെനഡിക്ട് മാർപ്പാപ്പയുടെ ജീസസ് ഓഫ് നസ്രത്ത് എന്ന പുസ്തകത്തിലെ ഭാഷ പറയുകയാണെങ്കിൽ, പിശാച് ഈശോയെ സമീപിച്ചത് ഒരു ദൈവശാസ്ത്ര ബൈബിൾ പണ്ഡിതനെ പോലെയാണ്. ഞാനത് ഒരു വാക്കും കൂടി കൂട്ടിച്ചേർത്ത് പറയും. ഒരു ആരാധനക്രമ പണ്ഡിതനെ പോലെയാണ് പിശാച് ഈശോയെ സമീപിച്ചത്.
കാരണം ഈശോ വന്നത് എന്തിനാണെന്ന് പിശാചിനറിയാം. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതട്ടെ. ഈശോ എന്തിനു വന്നതാ? പല സന്ദർഭങ്ങളിലും പല ധ്യാനങ്ങളിലും പല സെമിനാറുകളിലും ഒക്കെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാവരും പറയും, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി. പോരാ, അത് ശരിയാണ്, തെറ്റല്ല, പക്ഷെ പോരാ. ഈശോ എന്തിനു വേണ്ടിയാണ് വന്നത്? ഈശോ വന്നത് ഞാൻ പറയും, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് തിരുസഭയിൽ പരിശുദ്ധ കുർബാനയിലൂടെ, ആരാധനക്രമത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര പദ്ധതി ലോകാവസാനം വരെ, രണ്ടാമത്തെ ആഗമനം വരെ തുടരുന്നതിന് വേണ്ടിയാണ് ഈശോ മിശിഹ വന്നത്. മനുഷ്യാവതാര ലക്ഷ്യം അതായിരുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കേന്ദ്രം പരിശുദ്ധ കുർബാനയാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും ദൈവശാസ്ത്രവും അറിയാവുന്ന, തിരുവചനങ്ങൾ അറിയുന്ന പിശാചിനറിയാമായിരുന്നു എന്തിനു വേണ്ടിയാ ഈശോ വന്നത്. ഈശോ വന്നത് പരിശുദ്ധ കുർബാനയാകാനാണ്. അപ്പോൾ ഇതാ ഇവിടെ തന്ത്രപൂർവം പിശാച് വന്നിട്ട് പറയാണ്, നീ അപ്പമാകാൻ വേണ്ടി വന്നതല്ലേ, ലോകത്തിന് നിത്യജീവൻ നൽകുന്ന അപ്പമാകാൻ വേണ്ടി വന്നവനല്ലേ? ഓ, അതങ്ങ് മറന്നേക്ക്, അതങ്ങ് മറന്നേക്ക്. നീ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. മനുഷ്യന്റെ വയറിന്റെ പ്രശ്നം, ഒരു ചാൻ വയറിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യനെ നീ അപ്പം കൊടുക്കുക, അപ്പം വർദ്ധിപ്പിക്കുന്നവനാവുക. ഈശോ മറുപടി കൊടുത്തു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത്. രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു? ദേവാലയത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പിശാച് ഒരു തമാശ പറയാണ്, ഹേയ്, നീ ഇവിടുന്ന് അങ്ങ് ചാടിക്കേ, നിനക്കൊന്നും പറ്റില്ല, മാലാഖമാര് നിന്റെ പാദങ്ങൾ താങ്ങിക്കോളും. പിശാചിന്റെ തന്ത്രമായിരുന്നു അത്. കാരണം പിശാചിനറിയാം നമുക്കറിയാത്ത കാര്യം. ദൈവം മനുഷ്യനായി അവതരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് പിശാചിനറിയാമായിരുന്നു. എന്തിനു വേണ്ടിയാ? ജെറുസലേം ദേവാലയത്തിന് പകരം ലോകം മുഴുവനും ദേവാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അവിടെ ആരാധന ക്രമത്തിലൂടെ, ആരാധന ക്രമത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയിലൂടെ ലോകത്തെ രക്ഷിക്കണം. രക്ഷാകര പദ്ധതി ലോകാവസാനം വരെ, രണ്ടാമത്തെ ആഗമനം വരെ തുടരണം. ഇത് പിശാചിനറിയാം. അപ്പോൾ പിശാച് പറയാണ്, നീ ദേവാലയത്തിന്റെ കാര്യവും ആരാധനക്രമത്തിന്റെ കാര്യവും പരിശുദ്ധ കുർബാനയുടെ കാര്യമൊക്കെ ഒന്ന് മറന്നേക്ക്, നീ ഒരു ഷോ കാണിക്കുക, എല്ലാവരെയും ആകർഷിക്കുക, മാജിക് കാണിക്കുക, നീ ചാടിക്കോ, അത് കണ്ട് എല്ലാവരും കൂടും. അവിടെയും പിശാച് പരാജയപ്പെട്ടു. മൂന്നാമത്തെ പ്രലോഭനം എന്തായിരുന്നു? ദാ ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി ലോകം മുഴുവനും കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറയാ, എന്നെ അങ്ങ് ആരാധിച്ചു, നീ വെറുതെ ഗാഗുൽത്തായില് പടഞ്ഞു മരിച്ച് കുർബാന സ്ഥാപിക്കേണ്ട കാര്യമൊന്നുമില്ല, മണിക്കൂറുകളോളം കുരിശിൽ തൂങ്ങി കിടന്നുകൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്നെ അങ്ങ് ആരാധിച്ചു, എല്ലാം നിനക്ക് തന്നുകൊള്ളാം.
സാത്താനെ ആരാധിക്കാൻ. പിശാചിനറിയാം ഈശോ വന്നത് എന്തിനു വേണ്ടിയാ? സ്വർഗീയ ആരാധന ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. ആരാധനക്രമത്തിലൂടെ, ആരാധനക്രമത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയിലൂടെ ആരാധന സ്ഥാപിക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതെന്ന് ഈശോ മിശിഹായ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈശോ മറുപടി കൊടുത്തു, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക, അവനെ പരീക്ഷിക്കരുത്. ഇതായിരുന്നു ഈശോയുടെ പ്രലോഭനം. ഇനി നമുക്ക് സഭയിലേക്ക് വരാം. മൂന്നാമത്തെ പ്രലോഭനം ദൈവത്തെ ആരാധിക്കേണ്ട എന്നാണ്. ഇന്ന് സഭയിലെ പലരും പറയുന്നത് എന്താ? ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണ്, അനുഷ്ഠാനം. അങ്ങനെ പലരും ഇന്ന് പിശാചിന്റെ ആരാധനയിലേക്ക് പോകുന്നുണ്ട്, പൈശാചിക ബന്ധനങ്ങളിലേക്ക് പോകുന്നു. ഇത് സഭയിൽ സംഭവിച്ചു പോയിട്ടുള്ള യാഥാർത്ഥ്യം. എനിക്ക് തോന്നുന്നു കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ വളർന്ന് ധാരാളം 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 ധ്യാനങ്ങൾ നടത്തി കുടുംബങ്ങളെ നവീകരിച്ച് വ്യക്തികളെ നവീകരിച്ച മാരിയോയ്ക്കും ജിജിക്കും പറ്റിയത് ഇതേ അപകടമാണ്. അത് അവരുടെ കുഴപ്പമല്ല, ഇത് ആഗോള കത്തോലിക്ക സഭയുടെ പ്രശ്നമാണ്. എന്താണ് ആഗോള കത്തോലിക്ക സഭയുടെ പ്രശ്നം? പരിശുദ്ധ കുർബാനയെ അവഗണിക്കുകയാണ്. പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല, ആ വിഷയം പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നില്ല. വിഷയങ്ങൾ മുഴുവനും ആന്തരിക സൗഖ്യം, രോഗശാന്തി, കൗൺസിലിങ്, അങ്ങനെ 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 ഇതൊക്കെ വേണം താനും, ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുക, ഇതൊക്കെ വേണം. പക്ഷേ ഈ പറയുന്ന ആന്തരിക സൗഖ്യവും തലമുറകൾക്കുള്ളതായ വിടുതലുകളും എല്ലാം രോഗശാന്തികളും എല്ലാം എല്ലാ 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 അനുഗ്രഹങ്ങളും കൃപകളുടെ ഉറവിടമായിട്ട് നിൽക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആരാധന ക്രമത്തിലൂടെ നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ആരാധന ക്രമത്തിന് സമയമില്ല. അങ്ങനെ ലോകത്തിന്റെ പ്രശസ്തിയാകുന്ന പിശാചിന്റെയും സമ്പത്താകുന്ന പിശാചിന്റെയും പുറകെ പരക്കം പായുന്ന വൈദികരെ കാണാം, സന്യസ്തരെ കാണാം, കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ വളർന്ന അൽമായരെയും കാണാം. അതാണ് ഇവിടെ മാരിയോയ്ക്കും ജിജിക്കും പറ്റിയത്. അത് അവരുടെ കുറ്റമല്ല, അവരിത് മനസ്സിലാക്കണം. അവരിപ്പോൾ ആത്മശോധന ചെയ്തു നോക്കേണ്ടതും ഈ ഒരു വിഷയത്തിലാണ്. അപ്പോൾ പരിശുദ്ധ കുർബാന ഒഴികെ ഏത് വിഷയത്തെക്കുറിച്ചും വളരെ മനോഹരമായിട്ട് ക്ലാസ്സുകൾ എടുക്കാനായിട്ട് സാധിക്കും, അതൊക്കെ വേണമെന്നേ. പക്ഷേ എല്ലാറ്റിൻ്റെയും ഉറവിടമായിട്ട് നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, എല്ലാറ്റിൻ്റെയും ലക്ഷ്യമായി നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നില്ലെങ്കിലോ പഠിപ്പിക്കുന്നില്ലെങ്കിലോ പരിശുദ്ധ കുർബാനയ്ക്ക് സമയമില്ലെങ്കിലോ അവിടെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത്. മാരിയോയും ജിജിയോയും ധ്യാനരംഗത്തിൽ വളർന്നു, പ്രസംഗപരത്തിൽ വളർന്നു. അവർ പല ധ്യാനങ്ങൾ കൊടുത്തു, ഒരുപാട് പേരെ നവീകരിച്ചു, രക്ഷിച്ചു, കുടുംബങ്ങളെ രക്ഷിച്ചു. ശരിയാ. പക്ഷേ പിശാചിന്റെ ഈ പ്രലോഭനത്തില് അവരറിയാതെ വീണുപോയി. അവർ സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് പ്രവേശിച്ചു, കാരുണ്യ പ്രവൃത്തിയിലേക്ക് പ്രവേശിച്ചു. പിന്നെ ശ്രദ്ധ അങ്ങോട്ടായി. അവർ ആത്മശോധന ചെയ്ത് നോക്കണം. നിങ്ങൾ പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കാറുണ്ടോ? നിങ്ങളുടെ ധ്യാനചിന്തകളിലെ വ്യക്തിപരമായ സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്നതിലപ്പുറം സഭയുടെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായിട്ട് സാധിച്ചോ?
ആഗോളതലത്തിലും സീറോ മലബാർ സഭയിലും പരിശുദ്ധ കുർബാനയുടെ ഭൂമികുലുക്കങ്ങളും അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ ഇത് ഇന്ന കാരണം കൊണ്ടാണ്, ഇതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് സഭയോടൊത്ത് വേദനിക്കുവാനായിട്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടോ? ഈ ചോദ്യം മാരിയോടും ജിജിയോടും മാത്രമല്ല, വചന പ്രഘോഷണ രംഗങ്ങളിൽ തിളങ്ങി നിൽക്കുന്നവരോട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ? അവിടെയാണ് പരാജയം. ആരാധന ക്രമത്തിലേക്ക് ജനത്തെ കൊണ്ടുവരുവാനായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ? കരുണയുടെ ഉറവിടമാകുന്ന, ഉറവിടങ്ങളുടെ ഉറവിടമാകുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ഇന്ന് കത്തോലിക്ക സഭ ഏറ്റെടുക്കേണ്ട ദൗത്യം ഇതാണ്. തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തിപരമായ ആത്മീയ നവീകരണം കൊടുത്താൽ പോരാ, സഭയിലേക്ക് കൊണ്ടുവരണം, പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണം. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു വൈകാരികമായ പ്രഭാഷണമായിട്ട്, സന്ദേശമായിട്ട് ഇത് പറയും, മനസ്സിലാക്കരുത്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 2022 ജൂൺ 29-ാം തീയതി ദെസിദേരിയ ദെസിദരാവി എന്ന ഒരു അപ്പസ്തോലിക കത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മുഴുവനും ആരാധനക്രമത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുമാണ്. ഈ അപ്പസ്തോലിക കത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ 3ഉം 5 നമ്പറുകളിലേക്കെങ്കിലും ഒന്ന് കടന്നു വരിക. മൂന്നാമത്തെ നമ്പറിലെ ഈ അപ്പസ്തോലിക കത്തിന്റെ പേരാണ് നമ്മൾ കാണുന്നത് അവിടെ. ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ലൂക്ക 22:15. അവിടെ ഈശോ അന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങളുമായി ഈ പെസഹ പങ്കുവെക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഈ പെസഹ പങ്കുവെക്കാൻ പ്രത്യേകം ഓർക്കണം, വിരുന്ന് സ്ഥാപിക്കുക എന്നുള്ളതല്ല. ഈശോ മിശിഹായുടെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങളെ, പെസഹ രഹസ്യങ്ങളെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അപ്പോൾ 12 അപ്പസ്തോലന്മാരെ ഈശോ പരിശുദ്ധ കുർബാനയാകുന്ന രഹസ്യങ്ങളെ, പെസഹ രഹസ്യങ്ങളെ ഭരമേൽപ്പിക്കുകയായിരുന്നു. ഇനി ഉത്തരവാദിത്വം ആരുടേതാണ്? സഭയുടേതാണ്. നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന ഈശോയുടെ വചനം ഇന്നും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ഓർക്കണം, ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഈശോയുടെ ആ വചനം ഇന്നും അന്തരീക്ഷത്തില് മുഴങ്ങി നിൽക്കുന്നുണ്ട്. ലോകത്തിലെ എല്ലാവരെയും പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ അവിടുന്ന് ഈശോ ഇന്നും ആഗ്രഹിക്കുന്നു പുരോഹിതരിലൂടെ. പക്ഷേ എന്താണ് സഭയിൽ സംഭവിച്ചത്? അഞ്ചാമത്തെ നമ്പറിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വേദനയോടുകൂടി പറയുകയാണ്, ഈ പ്രധാനപ്പെട്ട ദൗത്യം സഭ മറന്നുപോയി. ആ മറവിയിലെ ഇതാ മാരിയോയും ജോജിയും പെട്ടുപോയി, അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ എന്താണ്? ഈ പരിശുദ്ധ കുർബാന പ്രേഷിത ദൗത്യം സഭ മറന്നുപോയി, അത് അവഗണിച്ചു. പോരാ, ഒരു വാക്കും കൂടി പറയുന്നുണ്ട്, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു.
ആരായിരിക്കും പഠിപ്പിച്ചത്? ദൈവശാസ്ത്രജ്ഞന്മാരും പുരോഹിതരാ, അല്ലാതെ പിന്നെ ആരാ? ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയോട് പറയുന്നതാണ്. പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തമനുഷ്ഠിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ അപ്പസ്തോലിക കത്തിന്റെ 5-ാമത്തെ നമ്പറിലെ അവസാനം പറയുക, അതുകൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു നിമിഷം പോലും കളയാനില്ല. അതുകൊണ്ട് മാരിയോയ്ക്കും ജോജിക്കും പറ്റിയ ആ വീഴ്ച സഭ ഉറക്കെ ചിന്തിക്കാനുള്ളതായ ഒരു അവസരമായിട്ട് കണ്ടുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ നമുക്ക് നൽകുന്ന ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. മാരിയോയ്ക്കും ജോജിക്കും അവരുടെ പഴയ ജീവിതത്തിലേക്ക് വരുവാൻ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് സഭയെക്കുറിച്ച് പഠിപ്പിക്കുന്ന പ്രേക്ഷിതരാകുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പരമപരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.